കൂട്ടുകാരെ, ഒരു അയ്യായിരം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയ ഒരു ചെറിയ ടാബാണ്, അല്ലെങ്കിൽ പത്തിഞ്ച് വലിപ്പമുള്ള ഒരു ടി വിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കറിനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സൗണ്ട് ലഭിക്കുന്നുണ്ട്. നമ്മൾ മൊബൈലിലും സാധാരണ ടാബിലും കേൾക്കുന്ന പോലെയല്ല, അടിപൊളി സൗണ്ടാണ്. ചുരുക്കം പറഞ്ഞാൽ പത്തിഞ്ച് വലിപ്പമുള്ള ഒരു ടി വി എന്ന് പറയാം. ഇപ്പം നമ്മുടെ ന്യൂസ് ചാനലൊക്കെ യൂട്യൂബിൽ ലൈവായിട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ യൂട്യൂബ് വെച്ചിട്ട് ആ ഒരു ന്യൂസ് ലൈവായിട്ട് കാണുമ്പോൾ ഒരു ടി വി കാണുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ആ ഒരു സ്ലാവിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ടി വി ആയിട്ട് മാറുന്നതാണ്. കുറച്ച് കാലം മുമ്പ് പൂട്ടിപ്പോയ ബൈജൂസ് എന്ന് പറഞ്ഞ ഒരാപ്പുണ്ടല്ലോ, അവരുടെ സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ tab. അത് അവർ പൂട്ടിപ്പോയതുകൊണ്ട് കുറേ സ്റ്റോക്ക് ബാലൻസ് ഉള്ളത് ഇപ്പം കുറേ ടീംസ് എടുത്ത് മറിച്ച് വെക്കുകയാണ്. അങ്ങനെ വാങ്ങിയതാണ് ഞാനിത്. ആന്ധ്രയിൽ നിന്നാണ് വാങ്ങിയത്. കൊടുത്ത പൈസയാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോഴും ഉപയോഗിച്ച് നോക്കുമ്പോഴും ഇത് ഉപയോഗിച്ച ഒരു സാധനമല്ല, പക്ഷേ ഇത് rebrand ചെയ്ത് വന്ന രീതിയിലാണ് കാണുന്നത്. ആ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ ബൈജൂസിൻ്റെ ലോഗോയും ആ ഒരു നല്ല ലുക്കും കാണുന്നുണ്ട്. ആ സ്റ്റിക്കർ ഇരിക്കുമ്പോൾ കുറച്ച് അലമ്പാണ്. ഇതിൻ്റെ ആ ഒരു ബോക്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാനുഫാക്ചർ ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് ഇത്. പക്ഷേങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു പഴമയുടെ ഫീലിംഗ് ഒന്നുമില്ല. ഒരു ആൻഡ്രോയിഡ് ടെന്നിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പതിനഞ്ച് വാട്ടിൻ്റെ ചാർജറാണ് ലഭിക്കുന്നത്. രണ്ട് മീറ്റർ നീളമുണ്ട് ഇതിൻ്റെ ആ ഒരു കേബിളിന്. ആറായിരത്തി നാനൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഫുൾ ചാർജ് ആകാൻ വേണ്ടി ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ഒരു മൂവി എന്തായാലും ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനുള്ള ബാക്കപ്പ് എന്തായാലും ലഭിക്കുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പിന്നെയാണെങ്കിൽ സൗണ്ട് കുറച്ച് കൂടുതലിടുമ്പോൾ പെട്ടെന്ന് ചാർജ് തീരുന്നവരുണ്ട്. നല്ല സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ചാർജ് കുറച്ച് സ്പീഡ് തീരുന്ന പോലെ ഒരു ഫീലുണ്ട്. അത്യാവശ്യം നല്ല സൗണ്ടുള്ള സ്പീക്കറാണ്. ഒരു അമ്പത് ശതമാനം വരെ വോളിയം വെച്ച് കഴിഞ്ഞാൽ പക്കാ സൗണ്ടാണ്. അതിനെ മുകളിലേക്ക് വെച്ച് കഴിയുമ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല സൗണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു സ്റ്റാൻഡ് പോലും വേണ്ട ആ ഒരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് വെക്കാൻ സാധിക്കും. ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഇടാം. ഫോർ ജി ആണ് സപ്പോർട്ടാവുന്നത്. കോളൊന്നും വിളിക്കാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. റേഞ്ച് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ചാർജർ കുത്തുന്നത്. ഈ സി ടൈപ്പും അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല, പണ്ടത്തെ ടൈപ്പ് ഒരു സെറ്റപ്പ്. പിന്നെയാണെങ്കിൽ ഇതാണ് പവർ ബട്ടൺ. ഇതൊക്കെ നല്ലൊരു പക്ക ക്വാളിറ്റി, ഒരു നല്ല ലുക്കുമുണ്ട്. പിന്നെയാണെങ്കിൽ സൈഡിൽ കാണുന്നതാണ് വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഉള്ള ബട്ടണാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് ക്യാമറ ഉണ്ട്. ഒരു ക്യാമറ ഡിസ്പ്ലേയുടെ മുകളിലിരിക്കുന്നുണ്ട്. പിന്നെ ഒരെണ്ണം താഴെ വീഡിയോ കോളിന് വേണ്ടി താഴെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ വലിപ്പം കൂടിയ സ്പീക്കർ രണ്ടെണ്ണമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ സൈഡിൽ ഒരു ഹെഡ്സെറ്റും കുത്താം, മെമ്മറി കാർഡും സിം കാർഡ് ഇടുന്ന സംഭവം. ഒട്ടുമിക്ക ഒ ടി ടി ആപ്പുകളും യൂട്യൂബ് പോലെയുള്ള എല്ലാ സംഭവങ്ങളും വർക്കാവുന്നുണ്ട്. മൂന്ന് ജി ബി റാമാണ് ഇതിനകത്തുള്ളത്. മെമ്മറി മുപ്പത്തിരണ്ട് ജി ബി ആണ്. മെമ്മറി കാർഡ് ഇട്ട് കൂട്ടാൻ സാധിക്കുന്നതാണ്. പിന്നെയാണെങ്കിൽ നമുക്ക് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഒരു അമ്പത് ശതമാനം സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പക്ക ഓഡിയോ ആണ്. അതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചില ഒരു ആപ്പിൽ നിന്ന് കൊടുക്കുമ്പോൾ കുറച്ച് സൗണ്ട് മോശമുണ്ട്. എല്ലാ ആപ്പിലൊന്നുമില്ല, ചില ആപ്പിലൊക്കെ. യൂട്യൂബിലൊക്കെ ഒരു അറുപത് ശതമാനം വരെ പക്ക ഓഡിയോ ആണ്. പിന്നെ ആണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ബൈജൂസിൻ്റെ ആപ്പൊക്കെ ഉപയോഗിച്ചവർക്ക് അയ്യായിരം രൂപയ്ക്ക് ഞാൻ നോക്കിയിട്ട് ഈ ഒരു ആപ്പ് നിലവിൽ നഷ്ടമൊന്നുമില്ല. അതിനുള്ളൊരു ബാക്കപ്പും അതിനുള്ളൊരു പിക്ചർ ക്വാളിറ്റിയുമുണ്ട്. യൂട്യൂബിലൊക്കെ ഫോർ കെ വീഡിയോ വരെ പ്ലേ ആവുന്നുണ്ട്. പക്ഷേ ഫോർ കെ ഇടുമ്പോൾ ചില വീഡിയോസൊക്കെ ഒരു പിടുത്തമുണ്ട്. പത്ത് എൺപത് ഫുൾ എച്ച് ഡിയിലാണെങ്കിൽ പക്കയാണ്. പിന്നെ ആണെങ്കിൽ ഒട്ടുമിക്ക ആപ്പും നല്ല സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ട്.